മലയാളിക്ക് വെളിച്ചെണ്ണയില്ലാത്ത ജീവിതം തന്നെയില്ല. ഉപ്പുതൊട്ട് കർപ്പൂരത്തിന് വരെ വിലക്കയറ്റം ബാധിച്ചപ്പോൾ അതിനിടയിലെ വെളിച്ചെണ്ണയുടെ അവസ്ഥയാണ് അതിഭീകരം. ലിറ്ററിന് 200-ഉം 300-ഉമൊക്കെ ഉണ്ടായിരുന്നത് ഇന്ന് പഴങ്കഥയായി. മാസങ്ങൾ കൊണ്ടാണ് വെളിച്ചെണ്ണയുടെ ഈ വിലക്കുതിപ്പ്. വിലക്കയറ്റം എന്നല്ല, ഇതിനെ റോക്കറ്റ് വില എന്നാണ് പറയേണ്ടത്. അത്രയ്ക്കാണ് വില ഏറിയിരിക്കുന്നത്. ഓണം കൂടി എത്തുമ്പോൾ എന്താകും അവസ്ഥയെന്ന് പറയേണ്ടതുണ്ടോ? റിപ്പോർട്ട് കാണാം.
കുടുംബ ബജറ്റുകളെ താളം തെറ്റിക്കുന്ന ഈ വിലക്കയറ്റം കാരണം പലരും വെളിച്ചെണ്ണ ഉപയോഗം നന്നേ കുറച്ചിരിക്കുകയാണ്. ഉള്ളവനും ഇല്ലാത്തവനും ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ വില പാവപ്പെട്ടവന് പോയിട്ട് സാധാരണക്കാരന് വരെ താങ്ങാൻ കഴിയാത്ത സ്ഥിതി വന്നു ചേർന്നിരിക്കുകയാണ്. ലിറ്ററിന് 500 രൂപയാണ് ഇപ്പോഴത്തെ വില. പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് ഇതിലും അല്പം കുറവുണ്ടെങ്കിലും അതാകട്ടെ വിശ്വസിച്ചുപയോഗിക്കാൻ പറ്റാത്ത മായവും. ആട്ടിയ എണ്ണയുടെ വിലയാണ് 500-ഉം കടന്ന് മുന്നേറുന്നത്. 530 രൂപയാണ് ഈ ഇനം വെളിച്ചെണ്ണയ്ക്ക്. അര കിലോയ്ക്ക് 265 രൂപയാണ് ഗ്രാമപ്രദേശങ്ങളിൽ ഈടാക്കുന്നത്.
ഈ തേങ്ങ വില ഇപ്പം ഇത്ര കൂടാൻ കാരണം തന്നെ കൃഷിക്കാരന് തേങ്ങയ്ക്ക് വില കിട്ടാതെ ആയപ്പോൾ കൃഷിക്കാരന് അതിനകത്ത് വളമിടാനോ കൃഷി നോക്കാൻ തേങ്ങ നോക്കാനോ അതൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തേങ്ങ കുറഞ്ഞു. ഒന്ന്, രണ്ട്, കാലാവസ്ഥ വ്യതിയാനത്തിന്റെ. അതുകൊണ്ട് കൃഷിക്കാരന് ഒരു 50 രൂപ 60 രൂപയെങ്കിലും തേങ്ങയ്ക്ക് വില കിട്ടിയാലേ അവൻ നാളെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുള്ളൂ. എല്ലാ പണിക്കൂലി, വളം കൂലി എല്ലാം കൂടി. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു 60 രൂപയിൽ ഒരു 50 രൂപയിൽ നിന്ന് തേങ്ങയ്ക്ക് വില കുറയണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് അങ്ങനെ തന്നെ നടക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നല്ല വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ ഉൽപ്പാദനം കൂടണം. ഉൽപ്പാദനം കൂടിയാൽ നല്ല വെളിച്ചെണ്ണ കിട്ടും. ഇപ്പോൾ ഉൽപ്പാദനം കുറഞ്ഞുകൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്ക് പകരം വേറെ മായം ചേർത്ത് വെളിച്ചെണ്ണ വിൽക്കേണ്ട അവസ്ഥ. എല്ലാവരും എന്നുവെച്ചാൽ വൻകിട കമ്പനികളടക്കം മായം ചേർത്ത് വെളിച്ചെണ്ണയാണ് വിൽക്കാൻ ശ്രമിച്ചത്.
സർക്കാർ വിലാസം വെളിച്ചെണ്ണയായ കേരയുടെ കാര്യമാണ് ഇതിലും കടുപ്പം. ഒറ്റ ദിവസം കൊണ്ട് 110 രൂപ വർദ്ധിപ്പിച്ച് 529 രൂപയാണ് ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണയുടെ വില. ഒരു മാസത്തിനിടെ നാലാം തവണയാണ് കേര വെളിച്ചെണ്ണയ്ക്ക് വില കൂട്ടിയത്. പൊതുമേഖലാ സ്ഥാപനം ഉൽപ്പാദിപ്പിക്കുന്ന കേരയുടെ വില ഇങ്ങനെ കുത്തനെ ഉയർത്തിയതോടെ വിപണിയിൽ മറ്റു ബ്രാൻഡുകളും വില ഉയർത്തിയേക്കാമെന്നാണ് ആശങ്ക. പൊതുവിപണിയിലെ വെളിച്ചെണ്ണ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സംവിധാനമൊരുക്കുമെന്ന സർക്കാർ ഉറപ്പ് നിലനിൽക്കെയാണ് സർക്കാർ ബ്രാൻഡ് കേര വെളിച്ചെണ്ണയുടെ വില റോക്കറ്റ് പോലെ കുതിച്ചുയർന്നിരിക്കുന്നത്. നാടൻ വെളിച്ചെണ്ണയും ലിറ്ററിന് 420, 480 രൂപയ്ക്ക് കിട്ടുമ്പോഴാണ് കുത്തനെയുള്ള വില വർധന. ഇതോടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിലയുള്ള വെളിച്ചെണ്ണ കേരയുടേതായി. കാലാവസ്ഥാ വ്യതിയാനവും തമിഴ്നാട്ടിൽ നിന്നുള്ള കയറ്റുമതിയും മറ്റുമാണ് വില കയറാൻ കാരണമെന്നാണ് പറയുന്നത്. കേര വെളിച്ചെണ്ണയ്ക്ക് ഓണക്കാലത്താണ് ഏറ്റവും കൂടുതൽ വിറ്റുവരവ്. 2500 ടണ്ണാണ് ഓരോ ഓണത്തിനും വിറ്റഴിക്കുന്നത്. സാധാരണക്കാരന് താങ്ങാനാകാത്ത നിലയിലെത്തിയതിനാൽ ഇക്കുറി ഉപഭോക്താക്കൾ മറ്റു ബ്രാൻഡുകളിലേക്ക് തിരിഞ്ഞേക്കും. UTV news, Palakkad.